Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഇന്നത്തെ ടോപ്പിക്ക് ആദിത്യ L1 എന്നുള്ളതാണ്. ഇന്ന് 25-ാമത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ ക്ലാസ്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദിത്യയെക്കുറിച്ച് പറയുമ്പോൾ സൂര്യനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഉപഗ്രഹം എന്ന് പറയാം നമുക്ക്, അല്ലേ? അങ്ങനെ ഒരു പദ്ധതിയാണ് ആദിത്യ L1 എന്ന് പറയാം. അപ്പോൾ അത് ഒരുപാട് PSC പരീക്ഷകളിൽ ആവർത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. സൂര്യനെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ISROയുടെ ആദ്യത്തെ ദൗത്യമാണ് ആദിത്യ L1. Adithyan എന്ന് പറയുമ്പോൾ സൂര്യനാണ് അല്ലേ? അപ്പോൾ ആ പേര് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സൂര്യനെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ISROയുടെ ആദ്യത്തെ ദൗത്യമാണ് ആദിത്യ L1. Second question, Aditya L1 വിക്ഷേപിക്കപ്പെട്ടത് എന്നാണ്? 2023 സെപ്റ്റംബർ 2-ാം തീയതിയാണ്. ആന്ധ്രാപ്രദേശിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആദിത്യ L1 വിക്ഷേപിക്കപ്പെട്ടത് എന്നാണ്? 2023 സെപ്റ്റംബർ മാസം 2-ാം തീയതിയാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യം, സൂര്യനും ഭൂമിക്കും ഇടയിലുള്ള ഭ്രമണപഥത്തിലേക്ക് പേടകത്തെ എത്തിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നാലാമത്തെ രാജ്യമാണ്. ഓക്കെ, സൂര്യനും ഭൂമിക്കും ഇടയിലുള്ള ഭ്രമണപഥം, അതിലേക്ക് പേടകം എത്തിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ്. അപ്പോൾ കൂട്ടത്തിൽ പഠിക്കേണ്ടത് ആദ്യത്തെ മൂന്ന് രാജ്യങ്ങൾ അമേരിക്ക, യൂറോപ്യൻ സ്പേസ് ഏജൻസി, അതുപോലെ തന്നെ ചൈനയാണ്. Okay, America, European Space Agency, China. അടുത്ത ക്വസ്റ്റ്യൻ, ആദിത്യ L1 വിക്ഷേപണത്തിന് ISRO ഉപയോഗിച്ച വിക്ഷേപണ വാഹിനി PSLV XL C57 ആണ്. അല്ലെങ്കിൽ PSLV C57 എന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. PSLV XL C57 ആണ് വിക്ഷേപണ വാഹിനി. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ആദിത്യ L1 ദൗത്യത്തിൻ്റെ പ്രൊജക്ട് ഡയറക്ടറായിരുന്ന വനിത നിഗർ ഷാജിയാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ആദിത്യ L1-ൻ്റെ ദൗത്യത്തിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആയിരുന്ന വനിത Nigar Shaji. Next question, Aditya L1 satellite നിർമ്മിച്ചിരിക്കുന്നത് UR Rao satellite centre ആണ്. ആദിത്യ L1 എന്നുള്ള സാറ്റലൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത് UR Rao satellite centre ആണ്. സെവൻത്ത് ക്വസ്റ്റ്യൻ, ആദിത്യ L1 ദൗത്യത്തിന് പിന്നിലുള്ള പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റ് ഡോക്ടർ K Shankara സുബ്രഹ്മണ്യനാണ്. Okay, doctor K Shankara സുബ്രഹ്മണ്യനാണ് ആദിത്യ L1 ദൗത്യത്തിന് പിന്നിലുള്ള principal scientist. Okay, eight question, Aditya L1 ദൗത്യത്തിൻ്റെ mission director doctor SR Biju ആണ്. മലയാളിയാണ് കേട്ടോ. ആദിത്യ L1 ദൗത്യത്തിൻ്റെ മിഷൻ ഡയറക്ടർ ആരാണ്? SR Biju ആണ്. നിഗർ ഷാജി ആരാന്ന് പറഞ്ഞു? പ്രൊജക്ട് ഡയറക്ടറാണ്. ഓക്കെ, ഇനി ഒമ്പതാമത്തെ ചോദ്യം, ആദിത്യ L1-ലുള്ള പേലോഡുകളുടെ എണ്ണം 7 പേലോഡുകളാണുള്ളത്. ആദിത്യ L1-ന് 7 പേലോഡുകളാണ് ഉള്ളത്. അപ്പോൾ L എന്നുള്ളത് നമുക്ക് തിരിച്ചിട്ട് 7 എന്ന് വായിക്കാം. അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം കേട്ടോ. ആദിത്യ L1-ൽ വിദൂര സംവേദനത്തിനായുള്ള പേലോഡുകളുടെ എണ്ണം 4 ആണ്. ഓക്കെ, 7 പേലോഡുകളിൽ വിദൂര സംവേദനത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് 4 പേലോഡുകളാണ് കേട്ടോ.
11-ാമത്തെ ചോദ്യമാണ്, സൂര്യൻ്റെ കാന്തിക കേന്ദ്രവുമായി ബന്ധപ്പെട്ട പഠനത്തിന് ഉപയോഗിക്കുന്നത് മാഗ്നറ്റോമീറ്റർ ആണ്. സൂര്യൻ്റെ കാന്തിക കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട പഠനത്തിന് ഉപയോഗിക്കുന്നത് മാഗ്നറ്റോമീറ്റർ. അപ്പം മാഗ്നറ്റ് എന്നൊക്കെ പറയുമ്പോൾ കാന്തം അല്ലേ, അപ്പം അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. അടുത്ത സ്യൂട്ട് എന്നുള്ളൊരു ഉപകരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലസ്കോപ്പാണ്. ഓക്കെ, ഇതൊരു ടെലസ്കോപ്പാണ്. അപ്പോൾ സ്യൂട്ടിൻ്റെ ഫുൾ ഫോം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലസ്കോപ്പാണ് കേട്ടോ. 13-ാമത്തെ ചോദ്യം, സൗരവാതകങ്ങളുടെ താപനില, വിതരണം, വേഗത എന്നിവയെക്കുറിച്ച് പഠിക്കാൻ രൂപകൽപ്പന ചെയ്ത ഉപകരണമാണ് പാപ്പ. ഓക്കെ, പാപ്പ എന്ന് പറയുന്നത് plasma analyser package for Aditya എന്നാണ്. ഓക്കെ, സൗരവാതകങ്ങളുടെ താപനില, വിതരണം, വേഗത എന്നിവയെക്കുറിച്ച് പഠിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ഉപകരണമാണ് പാപ്പ. പാപ്പ മീൻസ് എന്താണ്? Plasma analyser package for Aditya എന്നാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി മറ്റൊരു ഉപകരണമാണ് വെൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഉപകരണമുണ്ട്. വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് എന്നാണ് വെൽക്കിൻ്റെ പൂർണ്ണരൂപം. Okay, VELC visible emission line coronagraph ആണ് കേട്ടോ.
ഇനി നമ്മൾ 7 പേലോഡുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ 4 എണ്ണം റിമോട്ട് സെൻസിങ്ങിനായിട്ടാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ റിമോട്ട് സെൻസിങ്ങിനായിട്ടുള്ള 4 പേലോഡുകളുടെ പേരൊന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. വെൽക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലേ. വെൽക്ക് എന്ന് പറയുമ്പോൾ വിസിബിൾ എമിഷൻ എന്താണ് ലൈൻ കൊറോണോഗ്രാഫ് ആണ്. അതുപോലെ തന്നെ സ്യൂട്ട് ഉണ്ട്, solar ultraviolet imaging telescope, VELC, SUIT ഇതൊക്കെ പറഞ്ഞതാണ് അല്ലേ. അതുകൂടാണ്ട് സോളക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, solar low energy x-ray spectrometer, ഇതാണ് സോളക്സ്. പിന്നെ അതുപോലെ തന്നെ high energy L1 orbiting x-ray spectrometer. ഇത് ഈ നാലെണ്ണമാണ് നമ്മുടെ വിദൂര സംവേദനത്തിനായിട്ടുള്ള പേലോഡുകൾ. ഓക്കെ, ഇനി ഇൻസിറ്റു പേലോഡുകളാണ് മറ്റുള്ള മൂന്നെണ്ണം. അതെന്താണെന്ന് ഓർത്തിരിക്കുക. ആസ്പെക്സ്, ഒന്ന് ആസ്പെക്സ് ആണ്, ആദിത്യ സൗരവാത കണികാ പരീക്ഷണത്തിലുള്ളതാണ് ആസ്പെക്സ്. പിന്നെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പാപ്പ, അതുപോലെ തന്നെ എന്താണ് മാഗ്നറ്റോമീറ്ററുകൾ. ഓക്കെ, മാഗ്നറ്റോമീറ്റർ എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് നമ്മുടെ എന്തിനുള്ളത്, ഇൻസിറ്റു പേലോഡായിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യം കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി പ്രാധാന്യം കൂടുതലുള്ള മറ്റു ചോദ്യങ്ങളുണ്ട് എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതാം കേട്ടോ. എക്സാമിന് മുമ്പ് തന്നെ എന്തായാലും ഇതാവാം. നിങ്ങൾക്കും ഈ ഒരു ഏരിയയിൽ നിന്നും കിട്ടുന്ന ചോദ്യങ്ങൾ, നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടാത്ത ചോദ്യങ്ങളുണ്ട് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും അത് ഉപകാരമാവും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇതെങ്കിലും പ്രധാനമായിട്ടും പഠിച്ചു പോകണം കേട്ടോ, വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.